എൻ്റെ പൊന്നെ lamborgini, എടോ lamborgini.
തെറ്റന്റെ ഭാഗത്താണ്, സൂര്യ തെറ്റന്റെ ഭാഗത്താ. അയ്യോ താത്തേ, അല്ല താത്തല്ലല്ലേ.
Hey buddies, welcome to the new vlog. അപ്പോൾ ഇന്ന് നമ്മുടെ എട്ടാമത്തെ വ്ളോഗാണ് സ്വിഗ്ഗി റൈഡ് എന്ന് പറയുന്നത്. സോ അത് മാത്രമല്ല, നമ്മുടെ ഫേസ്ബുക്കിൽ പുതിയ പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മുകളിലുള്ള ഫോളോ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. സമയം ഇപ്പോൾ ഏകദേശം 9 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നിപ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ്, എന്തൊക്കെ സംഭവങ്ങളാണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എടുത്തിരിക്കുന്ന പുതിയ സിനിമ ഈ മാസം ഒക്ടോബറിലാണ് റിലീസ്. എല്ലാവരും തന്നെ പോയി കാണണം. കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ ഗോ ടു the ride.
ഇന്ന് പെട്രോൾ അടിക്കണം ഗൈസ്. പെട്രോള് കഴിഞ്ഞ പ്രാവശ്യം 1000-ന് അടിച്ചത് തീർന്നു. നമ്മൾ എല്ലാ പ്രാവശ്യവും അടിക്കുമ്പോഴും 1000 1000 ആണ് അടിക്കാറ്. 1000 ഗൂഗിൾ പേ അടിച്ച് നിങ്ങളോട് പറയൂ. അല്ല അപ്പോൾ 550 ഓൻ്റെ സാലറിന്ന് പോകും. നമുക്കപ്പോൾ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ 20 രൂപയുടെ അടിപൊളി. ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് 20 രൂപയുടെ ഓർഡറാണല്ലോ അടിച്ചത്. നമ്മൾ നേരത്തെ പെട്രോൾ അടിച്ചില്ലേ, അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി. അതായത് ഒരു 4 പേര് കാറിൽ വന്നിട്ട് 550 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. 550 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഫോൺ പേയിലെ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തു പേയ്മെൻറ്റ് ചെയ്ത്. അപ്പോൾ ഈ പെട്രോൾ അടിച്ച പുള്ളിക്കാരനാണ് ഇത് ചെക്ക് ചെയ്തിട്ടില്ല. നമ്മൾ സൗണ്ട് വരുമല്ലോ, ഇത് മറ്റേ മമ്മൂട്ടി പറയുമല്ലോ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് നന്ദിയുണ്ട് എന്ന് പറയുന്ന സാധനമില്ലേ,
നന്ദിയുണ്ടേ.
അത് പറഞ്ഞില്ല. അത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് 2 സെക്കൻഡ് 3 സെക്കൻഡ് കഴിഞ്ഞല്ലേ അത് പറയുള്ളൂ. അപ്പോൾ ഇവൻ ഇത് കാത്തിരുന്നു, ഇത് ഈ പേയ്മെൻറ്റിൻ്റെ കാര്യം പറയാനായിട്ട് വേണ്ടി കാത്തിരുന്നു. ഒരുപാട് ഒരുപാട് നേരം കഴിഞ്ഞിട്ട് ഇത് പറയാത്തപ്പോൾ ചെക്ക് ചെയ്ത സമയത്ത് ഇവർ 550 രൂപയ്ക്ക് പെട്രോൾ അടിച്ചതിന് ആ സ്ക്രീൻഷോട്ട് ഫേക്കാണ്. അതായത് ഇപ്പം നമുക്ക് അറിയാലോ, ഫോൺ പേയുടെയും ഗൂഗിൾ പേയുടെ ഒക്കെ സ്ക്രീൻഷോട്ട് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനൊരു ആപ്ലിക്കേഷൻ തന്നെയുണ്ട്. അപ്പോൾ അത് വഴിയാണ് ഇവർ പേയ്മെൻറ്റ് കാണിച്ചത്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 550 രൂപ ആ 4 പേര് ഈ പെട്രോൾ പമ്പുകാരനെ പറ്റിച്ചു. ഈ 550 രൂപ ഇവൻ്റെ സാലറിയിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അവൻ്റെ ഒരു ദിവസത്തെ വരുമാനമായിരിക്കും ഈ 550 രൂപ. കുഴപ്പമില്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ 550 രൂപ അവൻ പറ്റിച്ചെങ്കിൽ പറ്റിച്ചയാൾക്ക് നാളെ 5500 രൂപയുടെ പണി കിട്ടാൻ പോകുന്നുണ്ട്. കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചു. അതുപോലെ തന്നെ പറയാനുള്ളത്, ഇപ്പൊ ഒരു കടക്കാരും, ഇപ്പൊ ഞാനടക്കം ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടക്കാർ ആ ശരി എന്ന് പറഞ്ഞ് പോവുകയേ ചെയ്യും. അതായത് അവരൊരിക്കലും, കടക്കാരൊരിക്കലും ചെക്ക് ചെയ്യില്ല നമ്മളോടുള്ള ട്രസ്റ്റ് കാരണം. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഓർഡർ ഐശ്വര്യമായി എടുക്കാൻ വേണ്ടി അലങ്കാർ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടില്ല. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ ഐശ്വര്യമായി പിക്ക് ചെയ്തു. 4467. ആദ്യത്തെ ഓർഡർ നമ്മൾ പിക്ക് ചെയ്തു. ഒരു 15 മിനിറ്റ് വെയിറ്റിംഗ് കിട്ടി. ആദ്യത്തെ ഓർഡർ തന്നെ കഞ്ഞിയാണല്ലോടേ. 20 രൂപയുള്ള ആകെ കിട്ടുന്നത്. അതിന് 15 മിനിറ്റ് വെയിറ്റിങ്ങും കഴിഞ്ഞ് ഇപ്പം അത് കൊണ്ടു കൊടുക്കുമ്പോഴത്തേക്ക് അരമണിക്കൂർ കഴിയും. അരമണിക്കൂർ കൊണ്ട് 20 രൂപ നമുക്കപ്പോൾ ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളത് കോഴിക്കോട് നടക്കാവ് വികാസ് നഗർ ഹൗസിംഗ് കോളനിയിലേക്കാണ്.
ഇത് കൊണ്ടുപോകുന്നത് 4 അപ്പവും 4 പൊറോട്ടയും ഒരു കടലക്കറിയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തോ ഒരു കറിയാണ്. മൊത്തം 9 ഐറ്റംസ് ഉണ്ട്. ഇതെന്താണ് പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. പേയ്മെന്റ് ചെയ്തല്ലേ? ഓക്കെ. ഇതെന്താ ഇവിടെ പരിപാടി? പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. പിണറായി വിജയൻ വല്ലതും വരുന്നുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഓർഡർ നമ്മൾ ഐശ്വര്യമായി കൊടുത്തിട്ടുണ്ട്. ഐശ്വര്യം വന്ന് ചേർന്നാൽ മതി. ഐശ്വര്യം ഐശ്വര്യം എന്നിങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം ഐശ്വര്യം വരണല്ലോ. ഐശ്വര്യം വരാതിരുന്നാൽ മതി, ഐശ്വര്യം വന്നാൽ മതി. 800 രൂപയുടെ ടാർഗറ്റാണ് ഇന്ന് നമുക്ക് ക്ലിയർ ചെയ്യാനുള്ളത്. അതായത് 800 രൂപ നമുക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 288 രൂപയും കൂടെ ഇൻസെൻറ്റീവ് അടക്കം നമുക്ക് 1100 സംതിങ് കിട്ടും. ഈ പോക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും ഞാൻ 550-ന്റെ സ്ലാബ് അടിച്ച് വരേണ്ടി വരും. 550-ന്റെ സ്ലാബ് അടിച്ച് തന്നെ എനിക്ക് പ്രോഫിറ്റ് എത്ര ഉണ്ടാവുമെന്നറിയോ? 300-400 രൂപ. ഭയങ്കര നഷ്ടമാണ്. നോക്കാം, കാത്തിരുന്ന് നോക്കാം എന്നാണ് കിട്ടുക, എത്രയാണ് കിട്ടുക എന്നുള്ളത്. ഇപ്പൊ ചാമ്പ്യനെ തെറ്റന്റെ ഭാഗത്താണ് സൂര്യ, തെറ്റന്റെ ഭാഗത്താ. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. കോഴിക്കോട് മെയ് ഫ്ലവർ റെസ്റ്റോറന്റ് എന്നാണ്, എരഞ്ഞിപ്പാലം. ഇതും 20 രൂപയുടെ ഓർഡറാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പൊ going to the May Flower. എടാ, അമൽ നീരദിന്റെ ബോഗൻ വില്ല സിനിമ ഇറങ്ങാനായില്ലേ? ഓ my God, ഭയങ്കര സ്റ്റാർ കാസ്റ്റിംഗ് ആണല്ലോ. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ. അമൽ നീരദിന്റെ പടം ആയതുകൊണ്ട് ചിലപ്പോ ഒരു കിടിലം പടം തന്നെയായിരിക്കും. വരുന്ന പടങ്ങളൊക്കെ അവന്റെ കിടിലനാണല്ലോ. അപ്പൊ നമ്മൾ മെയ് ഫ്ലവർ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ successfully May Flower restaurant food already ready ആയിട്ടുണ്ട്. മെയ് ഫ്ലവറിൽ രാവിലെ തിരക്കൊന്നുമില്ലല്ലോ. 6912. ഓക്കെ, അപ്പൊ നമ്മുടെ ഐശ്വര്യമായിട്ട് ഒരു ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളത് തളിയിലുള്ള ഗ്രാൻഡ് സാമോറിയ ഫ്ലാറ്റിലേക്കാണ്. എന്റെ പൊന്നേ, എന്താ വെയിലെന്നറിയോ? നട്ടുച്ചത്തെ വെയിൽ പിന്നെയും കൊള്ളാം. ഈ 9 മണി മുതൽ 11 മണി 11:30 വരെയുള്ള വെയിലുണ്ടല്ലോ, സഹിക്കാൻ പറ്റൂല. എജാതി വെയിലാ. എന്റെ പൊന്നേ, മുന്നിൽ കോർപ്പറേഷൻ വണ്ടി പോകുന്നുണ്ട്. ഓ my God, അയ്യോ ഛർദിച്ചില്ലല്ലേ ഉള്ളൂ. ഓ, അതിലൊക്കെ പണിയെടുക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. എന്ത് സ്മെല്ലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നേരെ കാണുന്നത് വേറൊരു മെയ്ഫ്ലവർ റെസ്റ്റോറന്റ് ആണ്. ഓർഡർ ചെയ്ത ആൾക്ക് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോയതാണ്. പുള്ളിക്കാരൻ ഈ മെയ്ഫ്ലവറിന്ന് ഓർഡർ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ഓർഡർ പോയത് എരഞ്ഞിപ്പാലം മെയ്ഫ്ലവറിലേക്കാണ്. അതാണ് ഇത്ര കുറച്ച് ലോങ് ആയി വന്നത്. ലോങ് എന്ന് പറയാൻ അതിന് മാത്രമൊന്നുമില്ല, ഒരു 3-4 കിലോമീറ്റർ വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പൊ ഞാൻ കാണിച്ച മെയ്ഫ്ലവറിൽ നിന്നും ദേ ഇതാണ് നമുക്ക് ഈ ബിൽഡിങ്ങിലാണ് നമുക്ക് പോകേണ്ട ലൊക്കേഷൻ. അപ്പം ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീണ്ടും കോർപ്പറേഷൻ. പൊന്നേ. അങ്ങനെ we reached customer location Grand Zamoria. ഇതിന് തൊട്ട് ബാക്കിലാണ് തളി അമ്പലം ഉള്ളത്. ഇത് 10D നമ്മൾ നേരത്തെ കൊടുത്ത കസ്റ്റമർ ആട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ എന്നെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഗ്രാൻഡ് സാമോറിയയിൽ തന്നെ 10D കൊടുത്തിട്ടുണ്ട്.
ചേട്ടാ അത് എഴുതൂല. ആ അല്ല, ഇതും എഴുതുന്നില്ല. വൈശാഖ് നല്ല സെക്യൂരിറ്റി ചേട്ടനുണ്ടോ? കോമഡി അല്ലോ. 10th floor closed. Hey buddies, ഈ ക്യാമറ കറക്റ്റായിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്? നിങ്ങൾക്ക് കാണുന്നുണ്ടോ വല്ലതും? ഈ കൈൻഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുള്ളിക്കാരപ്പം എന്നോട് ചിരിച്ച് സംസാരിച്ചല്ലോ, പകരം പുള്ളി റോങ് ആയിട്ടാണ് സംസാരിച്ചെങ്കിൽ എൻ്റെ മൈൻഡ് ഡിസ്റ്റർബ് ആയേനെ. ഇപ്പൊ പുള്ളിക്കാരൻ എനിക്ക് ചിരിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ പോലെ, ഒരു പണിയെടുക്കാനൊരു സുഖമുണ്ട്. ചില സെക്യൂരിറ്റീസ് എൻ്റെ പൊന്നെ വർത്താനം പോയിട്ട് അവർ ആജ്ഞാപിക്കുകയാണ് ചെയ്യാം, മാറിക്ക് അങ്ങോട്ട്, അങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്കാറുണ്ട്, ആജ്ഞാപിക്കുകയാണ് ചെയ്യാം. അയ്യോ പത്തടി. Vaishakh, okay, thank you. Actually ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലാണ്. I mean, അങ്ങനെ ഇന്നും എണീക്കുന്നത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടി ആയിരിക്കും എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി ഇപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഒരു ഭയങ്കര സ്ട്രഗിളിങ് ടൈമിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് സിനിമയുടെ കേസ്. അപ്പോൾ ആ സിനിമയുടെ കേസിലൊക്കെ എൻ്റെ ചിലവൊക്കെ പോയിക്കൊണ്ടിരുന്നത് പലതും ലോണ് വഴിയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ തിരിച്ചടയ്ക്കാനായിട്ട്, അയ്യോ ഇതെത്രയാ, 4 ഫ്ലോർ മാറിപ്പോയി. ഞാൻ പറഞ്ഞു വന്ന ഫ്ലോ അങ്ങോട്ട് പോയി. അപ്പോൾ പറഞ്ഞു വിട്ടു ഇത്രയേ ഉള്ളൂ. ഫിനാൻഷ്യലി ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയാണ് നടന്നു പോകുന്നത്. ഓൾമോസ്റ്റ് എനിക്കൊരു 10-12 ലോണുണ്ട്. ആ ലോണിൻ്റെ അടവ് ഇപ്പോൾ മര്യാദയ്ക്ക് അടച്ച് പോയിക്കൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വിഗ്ഗി കളി കളിക്കുന്നു, പേയ്മെൻ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരുപാട് ലോൺ ഇപ്പോൾ തെറ്റി, ക്രെഡിറ്റ് സ്കോറൊക്കെ പോയി, പിന്നെ വീട്ടിൽ ബാങ്കുകാർ വന്ന് അങ്ങനെയുള്ള ഒരുപാട് സീനുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല നെഗറ്റീവ് മൈൻഡിലൂടെയാണ് പോണത്. ഇനിയിപ്പോൾ ഈ യൂട്യൂബ് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വേണം എല്ലാ പണ്ടാരത്തങ്ങളെ ഒന്ന് അടിച്ചോടിക്കാൻ. ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് 23 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, 40 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഓർഡറിന് വെയിറ്റ് ചെയ്ത് നിൽക്കാം ഗൈസ്.
അങ്ങനെ സമയം ഇപ്പോൾ ഏകദേശം 11:30 മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓടിയ കിലോമീറ്റർ 40 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം വിശക്കുന്നുണ്ട്. സമയം 11:30 ആയിട്ടുള്ളൂ. വിശക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഓട്സാണ് കഴിച്ചിട്ടുള്ളത്. സോ പെട്ടെന്ന് വിശക്കും, കുറച്ചല്ലേ കഴിക്കുള്ളൂ ഓട്സ്. പെട്ടെന്ന് ഓട്സൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ, കുറച്ച് കഴിച്ചാൽ തന്നെ വയറ് ഓൾമോസ്റ്റ് ഫുള്ളാവും. ഫൈബർ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഫുള്ളാവും. അപ്പം ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. പിന്നെ ഇപ്പം വിശന്നത് നന്നായി, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 11:30 ആയിട്ടല്ലേ ഉള്ളൂ. 12 മണിക്ക് ശേഷം പീക്ക് ടൈം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ബ്രേക്ക് എടുക്കാതെ നമുക്ക് ഓർഡർ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത് 184 രൂപയാണ്. ഇതിനകത്ത് 30 രൂപ ടിപ്പുണ്ട്. 184 രൂപയാണ് നമ്മൾ ഓർഡർ ഏണിങ്സ് മാത്രം എടുത്തത്. 30 രൂപ ടിപ്പ്. ഓടിയ കിലോമീറ്റർ 40 രൂപ. സോ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഇപ്പം നല്ലൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. നിറച്ച് തെങ്ങാണ് ഇവിടെ. ഒന്നിൻ്റെ മുകളിലും തേങ്ങ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, തലയിലേക്ക് വെക്കുന്നുള്ള പേടിയില്ല. തേങ്ങയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ വലിച്ചിട്ടുള്ളൂ തോന്നുന്നു. കുഴപ്പമില്ല, അതാ ഫുൾ തെങ്ങാണ്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇന്ന് കഴിക്കാനുള്ളതും ചോറും ചിക്കൻ കറിയും. 2 പീസ് മാത്രമേ ചിക്കൻ ഉള്ളല്ലോ. ഒന്ന് ചോറും ഉണ്ട്, പ്ലസ് വാഴക്ക ഉപ്പേരി. ഇനി ഏതൊരു വീഡിയോയുടെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡെയിലി ചിക്കൻ കറി ആണല്ലോ എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. പൊരിച്ചതാണെങ്കിലും നമ്മൾ ഫ്രൈ ചെയ്തതാണെങ്കിലും കറിയാണെങ്കിലും എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം, ഞാനിപ്പോൾ കഴിക്കുന്ന ഫുഡ് രാവിലെ ഓട്സ്, ഉച്ചയ്ക്ക് ചോറ്, രാത്രിയും ചോറ്. അപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രീഷൻസ് ഉണ്ട്. അത് പ്രോട്ടീൻ ആയിക്കോട്ടെ, ഫാറ്റ് ആയിക്കോട്ടെ, കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൈറ്റമിൻസ് ആയിക്കോട്ടെ, ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഫൈബർ ആയിക്കോട്ടെ, ഇതൊന്നും കിട്ടുന്നില്ല. അപ്പം ന്യൂട്രീഷന് വേണ്ടിയിട്ട്, അതായത് ഇപ്പം ചിക്കൻ കഴിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പ്രോട്ടീൻ ഉണ്ട്, സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, കാൽസ്യം ഉണ്ട്, ഫാറ്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പം പിന്നെ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ചിക്കൻ ആഡ് ചെയ്യുന്നത്. പ്രോട്ടീൻ ഫുഡാണല്ലോ. അതുപോലെ തന്നെ വൈറ്റമിൻസിന് ഞാൻ സപ്ലിമെൻറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ട് വീട്ടിൽ നിന്ന്. ഫൈബറിനാണ് ഞാൻ ഓട്സ് കഴിക്കുന്നത്. പക്ഷേ ഓട്സ് ഒരു കംപ്ലീറ്റ് ഫൈബർ ഫുഡ് അല്ലെങ്കിലും ചോറിനെക്കാട്ടും ഫൈബറുണ്ട്. അതുകൊണ്ട് ഞാൻ ഓട്സും ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്തായാലും സമയം 12:15 പീക്ക് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചു. ഇപ്പോൾ ഒരു ഓർഡറും അടിച്ചിട്ടുണ്ട് ഇവിടെ കോവിലക റെസിഡൻസിൽ നിന്ന്. 10 രൂപ ടിപ്പുണ്ട് അതിന്. അപ്പോൾ ഞാൻ പോയിട്ട് ഓർഡർ എടുക്കട്ടെ, നമുക്കിനി റൈഡ് കാണാം.
അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ഓർഡർ 35 രൂപ. ഇതിനകത്ത് 25 രൂപ ഓർഡർ ഏണിങ്സും 10 രൂപ ടിപ്പുമാണ് ഉള്ളത്. ഈ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് കോവിലകം റെസിഡൻസിൽ നിന്നാണ്. വാവ്, എന്താണ് ഈ ബ്ലോക്ക്? ഏതായാലും നന്നായി ബ്രോ, ഏതായാലും വളരെ നന്നായി. എന്തിനാണ് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാക്കണവന്മാര്? ഓക്കെ, അപ്പൊ ഈ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് കോവിലകം റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ നിന്നാണ്. ഇത് കൊണ്ടേ കൊടുക്കാനുള്ളത് തൊണ്ടയാട്. 9 10 63 17. ഓക്കെ, ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് സോണിന് പുറത്തേക്കാണ്. എനിക്ക് റിട്ടേൺ ബോണസ് കിട്ടിയിട്ടില്ല. ഇതാണെങ്കിൽ റിട്ടേൺ ബോണസിനൊന്നും നമുക്ക് ഇഷ്യൂ ചെയ്തിട്ട് മേടിക്കാൻ പറ്റൂല. പകരം ടിപ്പ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സ്വിഗ്ഗി ടിപ്പ് കിട്ടിയതിനകത്ത് ഈ റിട്ടേൺ ബോണസ് അങ്ങോട്ട് കട്ട് ചെയ്താണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള പല ഉടായ്പ പരിപാടികളും സ്വിഗ്ഗിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. നമ്മൾ കസ്റ്റമർ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. Kochukarur house, Kochukarur house. ഓ 50 ഇതാ, 51 എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്, അല്ല റൈറ്റ് സൈഡിൽ കൊച്ചുകരൂർ. അമ്പൽ അമ്പൽ. യാ, അങ്ങനെ നമ്മൾ 35 രൂപ ഏൺ ചെയ്തു. 10 രൂപ ടിപ്പാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഔട്ട് ഓഫ് സോൺ ഏരിയ ആണ്. അപ്പൊ ഇനിയിപ്പോ സോണിലേക്ക് വെറുതെ പോകണം. കണ്ടില്ലേ, റിട്ടേൺ ബോണസ് പോലും ഇല്ല. ഓ ബഡീസ്, നമ്മുടെ പടത്തിന്റെ ഡേറ്റ് ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഞാൻ അവിടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം കേട്ടോ, പോസ്റ്റർ വീഡിയോയിൽ ഷെയർ ചെയ്യാം. കുണ്ടന്നൂരിലെ കുൽസിതലാള 24 ഒക്ടോബർ 24-ാം തീയതി റിലീസാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒഫീഷ്യലി ഇപ്പൊ കൺഫേം ആയിട്ടുണ്ട് ഒക്ടോബർ 24. അപ്പൊ എല്ലാവരും കാണണം. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ബുക്ക് ചെയ്ത് ആ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കണേ പ്ലീസ്. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയിട്ട് എന്തായാലും കാണണം. അപ്പോൾ പോകുന്ന വഴി തന്നെ നമുക്ക് 20 രൂപയുടെ ഓർഡർ അടിച്ചിട്ടുണ്ട്. നമ്മളെ സോണിലേക്ക് തിരിച്ചു വിളിച്ചു. ടോപ്പ് ഫോം മാവൂർ റോഡിൽ നിന്നാണ് ഓർഡർ. Okay, thank you. എന്താ വെയില്, ബ്ലോക്കും വെയിലും. കോഴിക്കോടിന്റെ ഏറ്റവും സെൻട്രൽ പോയിന്റിലാണ് നമ്മളുള്ളത്. എൻ്റെ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് കോഴിക്കോട് ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ നമ്മളുള്ളത് Mavoor road signal junction. Oh, red light വീണ്ടും കത്തി ഗൈസ്. ഇനിയിപ്പോ ഈ കാണുന്ന വെയിൽ ഫുള്ള് ഞാൻ കൊള്ളണം. ഓ ഗോഡ്, 80 സെക്കൻഡോ, 1.5 മിനിറ്റ് ഞാൻ ഇനി വെയിൽ കൊള്ളണം. അങ്ങനെ we reached Top Farm restaurant 4554. അപ്പൊ ഈ ഓർഡർ നമ്മൾ ഐശ്വര്യമായി പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്തേക്ക് തന്നെയാണ്, ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ തികച്ചുണ്ടാവൂല. ദേ അവിടെ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ ലേക്ക് ഷോർ ഹോസ്പിറ്റൽ. ആരാ? അല്ലല്ല, പൂജയല്ലേ? ഓക്കെ ശരി. ഓക്കെ, അങ്ങനെ ഈ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഈ മുന്നിൽ കാണുന്നതാണ് ബിയോണ്ട് ബർഗ്. ഇവിടെ നിന്നൊക്കെ ഓർഡർ കിട്ടിയാൽ മതിയായിരുന്നു, എന്നാൽ വെറുതെ നമുക്ക് പോകണ്ടല്ലായിരുന്നു. നമുക്ക് ഏതേലും തണലത്ത് പോയിരിക്കാം എന്നും പറഞ്ഞ് ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോഴായിരിക്കും ബിയോണ്ട് ബർഗ് ഓർഡർ അടിയാ. ഇവിടെ ആണെങ്കിൽ ഇരിക്കാനും പറ്റില്ല, പൊരിഞ്ഞ ചൂടാണ്. ആ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് വണ്ടി എടുത്ത അപ്പൊ അടി ഓർഡർ. ബിയോണ്ട് ബർഗ് തന്നെ ആയിരിക്കോ?
രണ്ട് ഓർഡർ ഉണ്ട് ഗൈസ്, മൾട്ടി ഓർഡർ. നഹ്ദി കുഴിമന്തി ഒന്ന്, വീണ്ടും നഹ്ദി കുഴിമന്തി. ഓക്കെ, നഹ്ദി കുഴിമന്തിന്ന് രണ്ട് ഓർഡർ എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ 20 + 10 30 രൂപയുടെ ഓർഡറാണ്. അപ്പോൾ we are going to the Nahdi kuzhimanthi. എൻ്റെ ഫേവറേറ്റ് മന്തി, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എൻ്റെ ഫേവറേറ്റ് മന്തി കിട്ടുന്ന പ്ലേസ് ആണ് കേട്ടോ അവിടെ. അവിടുത്തെ മട്ടൺ മന്തി, ചിക്കൻ മന്തി, ബീഫ് മന്തി ഞാൻ കഴിച്ചിട്ടില്ല. അവിടുന്ന് ഇങ്ങനെ ഈ നല്ല നല്ല മൊരിഞ്ഞ മൊരിഞ്ഞ മറ്റേ വെന്ത മട്ടൻ്റെ പീസ് ഇങ്ങനെ എടുത്ത് നല്ല റൈസ് കുറച്ചും കൂടെ എടുത്ത് കുറച്ച് മയോണൈസിൽ മുക്കി ഇങ്ങോട്ട് തിന്നാലുണ്ടല്ലോ എൻ്റെ പൊന്നേ, എൻ്റെ വായിന്ന് വെള്ളം വരുന്നേ. ഓ, ഞാനൊക്കെ മര്യാദയ്ക്കൊരു മന്തി കഴിച്ചിട്ട് കാലങ്ങളായി. എന്ത് ചെയ്യാനാ, ഫണ്ട് കിട്ടണ്ടേ? ഇപ്പൊ കിട്ടുന്ന ഫണ്ട് വീട്ടിലേക്ക് പോലും തികയുന്നില്ല. അതിന്റെ കൂടെ EMI, അത് ഇത്, കറണ്ട് ബില്ല്, ഗ്യാസ്. അയ്യോ താത്തേ, അല്ല താത്തയല്ലല്ലേ, ആരായാലും ഒരു സൈഡിലേക്കും നോക്കി മാത്രം വണ്ടി ഇറക്കി കളിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കയറി ഇറങ്ങി അങ്ങ് പോകും. ഈ മറ്റേ റോഡ് മുറിച്ചടക്കുന്നവരുടെ മെയിൻ മിസ്റ്റേക്ക് ആണിത്. ഒരു സൈഡിലേക്ക് മാത്രമേ ഇവർ നോക്കുള്ളൂ, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോന്ന് നോക്കത്തേ ഇല്ല. അങ്ങനെ നമ്മൾ രണ്ട് ഓർഡറും പിക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഓർഡറും ഇവിടെ അടുത്തേക്ക് അടുത്തേക്ക് തന്നെയാണ്. വെറുതെ അല്ല 20ഉം 10ഒക്കെ കിട്ടണേ. ഇതൊക്കെ 1 കിലോമീറ്ററിന്റെ ഓർഡറാണ്. ഇത് നമ്മളെ പാരമൗണ്ട് ടവർ 405-ലേക്കാണ്. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ശരി. ബെൽ ഡെസ്ക്, എന്നിട്ട് അവിടെ ബെല്ലില്ലല്ലോ. ബെൽ ഡെസ്കിലൊരു ബെല്ലെങ്കിലും വെക്കാമായിരുന്നു. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഓർഡർ ക്യാഷ് ഓൺ ഡെലിവറി ആണ്. 412 രൂപ ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഓക്കെ, ഗാലക്സി മെറീഡിയൻ വെറുതെ, മെറീഡിയൻ വെറുതെ, ഗാലക്സി അപ്പാർട്ട്മെന്റിന്റെ പേരാണ് ഗാലക്സി മെറീഡിയൻ വെറുതെ. വെറുതെ, ഞാൻ വെറുതെ എന്നേ വായിക്കുള്ളൂ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പരിപാടിയാണിത്. ഫ്ലാറ്റിന്റെ ഏറ്റവും മുകളിൽ കയറിയിട്ട് ഏറ്റവും മുകളിലത്തെ വ്യൂ ആസ്വദിക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട്, ഗാലക്സിന്റെ ഒരു കിഡിലൻ ഫ്ലാറ്റ് വരുന്നുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലാറ്റ് നമ്മുടെ കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. 50 നില, 50 നില, 50 ഫ്ലോർ ഉണ്ട്, 50. ആ ഫ്ലാറ്റ് വന്നതിന് ശേഷം സ്വിഗ്ഗിൻ്റെ അകത്തുനിന്ന് എനിക്കൊരു ഓർഡർ കിട്ടണം അങ്ങോട്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണത്. 50 ഫ്ലോർസിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് എനിക്ക് കോഴിക്കോട് നഗരത്തിനെ കാണണം. കേരളത്തിലെ ഏറ്റവും വലിയ ടവറാണ് കേട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഗൂഗിൾ ചെയ്തൊന്നും നോക്കിയിട്ടില്ല. അപ്പൊ അതെനിക്കൊരു ആഗ്രഹമാണ്, 50-ാമത്തെ നിലയുടെ മുകളിൽ പോയിട്ട് എനിക്ക് കോഴിക്കോട് കാണണം. അപ്പൊ അതേ ഈ മുന്നിൽ കാണുന്ന ഫ്ലാറ്റാണ് നമ്മുടെ ലൊക്കേഷൻ, ഗാലക്സി മെറീഡിയൻ വെറുതെ. ദേ എന്റെ പേര് കണ്ടില്ലേ, മെറീഡിയൻ വെറുതെ. വായിച്ചു നോക്കി, ഏതിലാണാവോ ഇതിന്റെ ഫ്രണ്ട്? ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്ലാറ്റിലേക്ക് വരുന്നത്. തൽക്കാലം നമുക്ക് ക്യാമറ എടുത്തു വെക്കാം, അല്ലെങ്കിൽ സീനായിരിക്കും.
എൻ്റെ പൊന്നെ lamborgini, എടോ lamborgini, ഇത്ര അടുത്തുനിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഈ വണ്ടി. ഓ my God, എൻ്റെ പൊന്നെ, ഈ വണ്ടി എൻ്റെ ചെസ്റ്റിൻ്റെ അത്രേ ഉള്ളൂ. ദേ ഹൈറ്റ് കുറവാ. ഓ my God, പൊള്ളി.
എൻ്റെ മോനെ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു lamborgini ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കാണാമായിരുന്നെങ്കിലും ഈ ഗാലക്സിയുടെ തന്നെ ഓണറുടെ ഒരു മഞ്ഞ lamborgini ഉണ്ട്, നമ്മുടെ അരുൺ സ്മോക്കിയൊക്കെ റിവ്യൂ ചെയ്ത lamborgini. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാന്നല്ലാതെ ഇത്ര അടുത്തുനിന്ന് ഒരു lamborgini സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊടാൻ സാധിച്ചത് ഭയങ്കര സന്തോഷമായിട്ടോ. ഓഫ് എൻ്റെ പൊന്നെ, ആ കാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ് അത്രയേ ഉള്ളൂ ആ കോൺസെപ്റ്റ്, ഒരു കാറ് അത്രേ ഉള്ളൂ. പക്ഷേ ആ കാറിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഓഫ് അതൊരു ഒരു കിടിലം ഫീലായിരുന്നു. എന്തായാലും നമ്മൾ ഇത്ര അടുത്തുനിന്ന് ഇത്രയും രൂപയുടെ ഒരു വണ്ടി തൊടാൻ സാധിച്ചു, കാണാൻ സാധിച്ചു. അതൊക്കെ എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ ഒന്ന്. മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. ഓർഡർ കൊടുത്ത ഫ്ലാറ്റ് മാറിപ്പോയി. ചേട്ടാ, നേരത്തെ ഒരു ഓർഡർ തന്നില്ലായിരുന്നു ഇവിടെ? അത് ഇവിടെ അല്ലല്ലോ, അത് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അറിയില്ല, നിങ്ങൾ അയച്ചതുണ്ടോ? അല്ല, മകനാണ് പോയി ഓർഡർ ചെയ്തിട്ടേക്കാം. എന്താ സാധനം അത്?
അതൊരു ബട്ടർ ചിക്കൻ ആണ്.
കുറച്ച് കുട്ടികളുണ്ട് തന്നു പോയി.
ആ, അത് കുഴപ്പമില്ല. ഇത് അവർ കൊടുത്ത ലൊക്കേഷൻ തെറ്റിപ്പോയതാ. അത് തന്നെ, അത് തന്നെ.
ഞങ്ങൾ നേരത്തെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു വേറെ കൂട്ടുകാരി വന്ന് ഫുഡ് വാങ്ങാൻ ചിക്കൻ വേറെ ഓർഡർ ചെയ്തില്ല വിചാരിച്ചു.
ആ ആണല്ലേ? ആ ആ ആ ആ കുഴപ്പമില്ല.
കഴിച്ചെടുത്ത് ഫുഡ് വന്നിട്ട് അതിനോട് ചിക്കൻ ഉണ്ടായിരുന്നില്ല.
ആ
എടുത്തില്ല, എന്നാൽ കുറച്ചായിട്ട് കഴിക്കിട്ട് വേറെ കഴിച്ചിട്ട് വേണ്ടി പിന്നെ എടുക്കണ്ടേ. ഞാൻ നോക്കിയില്ല, ലിസ്റ്റ് നോക്കിയില്ല.
ആ, എന്തായാലും പൊട്ടിച്ചില്ലല്ലോ, ഭാഗ്യം. എൻ്റെ പൊന്നെ, കഴിച്ചില്ലായി. ആ, അത് നിങ്ങളുടെ നേരത്തെ വിളിച്ചല്ലേ ഇപ്പോ? ആ, ഇത് സംഭവം എന്താ പറയുക, ആ 123 ഒന്ന് മാറ്റണേ. ആ, ഞങ്ങളെന്തറിയോ, ഈ ഫ്ലാറ്റ് നെയിം കാണുമ്പോ വിളിക്കൂല, ഡയറക്റ്റ് പോയി പോവും. എന്തായാലും അവര് പൊട്ടിച്ചിട്ടില്ല, ഭാഗ്യമുണ്ട്. ഓക്കെ, thank you. ശരി. എന്റെ പൊന്നെ, ഒന്നും പറയണ്ട. ഇതെന്താ സംഭവം എന്നറിയോ? എനിക്കൊരു കുറച്ച് മുന്നേ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു സംസം ദോശ ഹട്ടിൽ നിന്ന്. അപ്പം ആ ഓർഡറിന്റെ അഡ്രസ്സ് ഇങ്ങനെയാണ്: 123 Harsh Vikas Nagar housing colony, Nadakkavu. ഇതാണ് ആ അഡ്രസ്സ്. അപ്പൊ ഈ അഡ്രസ്സ് വായിക്കുന്ന ഏതൊരാളും വിചാരിക്കുക വികാസ് നഗർ ഹൗസിംഗ് കോളനി എന്ന് പറയുന്നത് ഒരു ഫ്ലാറ്റാണ്, അത് ഒരു കോളനിയാണ്, അതൊരു കുറേ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട് അവിടെ. അപ്പോൾ ഇത് വായിക്കുന്ന സമയത്ത് 123 Vikas Nagar housing colony എന്ന് വായിക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? വികാസ് നഗർ ഹൗസിംഗ് കോളനിക്കകത്തുള്ള 123 ഫ്ലാറ്റിലേക്കാണ് ഈ ഓർഡർ എന്നല്ലേ വിചാരിക്കുക. ഞാൻ അങ്ങനെ വിചാരിച്ച് ആ ഫ്ലാറ്റിലേക്ക് 123 നമ്പർ ഫ്ലാറ്റിലേക്ക് ഞാൻ പോയി ഡെലിവറി ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം റിയൽ കസ്റ്റമർ എന്നെ വിളിച്ചു.
റിയൽ കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ലല്ലോ, അരമുക്കാൽ മണിക്കൂറായി ഓർഡർ ചെയ്തിട്ട്, ഓർഡർ അതിൽ നോക്കുമ്പോൾ ഡെലിവേർഡ് എന്ന് കാണിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ ഡെലിവറി ചെയ്തായിരുന്നല്ലോ, 123 ഫ്ലാറ്റിലേക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ പറയുന്നത് ഇത് ഫ്ലാറ്റിലേക്കല്ല, വികാസ് നഗർ ഹൗസിംഗ് കോളനിയുടെ തൊട്ടടുത്തുള്ള 123-ാമത്തെ നമ്പർ വീട്ടിലേക്കാണ്. അപ്പോൾ എനിക്ക് ആകെ സീനായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നുള്ള 200 രൂപയാണ് പോണത്. ബട്ടർ ചിക്കൻ എങ്ങനെ പോയാലും 150-200 രൂപ ഉണ്ടാവും, പ്ലസ് ഡെലിവറി ചാർജ് ഒരു 250 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ഞാൻ ഇങ്ങനെ അടിച്ചതുകൊണ്ട് ഏതൊരാളും അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അവർ 4-5 വർഷമായിട്ട് സ്വിഗ്ഗി ഓർഡർ ചെയ്യുന്നതാണ്, എല്ലാവരും കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയതിനു ശേഷം വിളിച്ചു നോക്കാറാണ് പതിവ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എത്രയൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ് വരുന്ന സമയത്ത് ഒരിക്കലും ഞങ്ങൾ വിളിക്കാറില്ല. ഞങ്ങൾ മീൻസ് ഞാൻ വിളിക്കാറില്ല. ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ് വരുമ്പോൾ എന്തിനാണ് വിളിക്കുന്നത്? ആ ഡോർ നമ്പറിൽ പോയിട്ട് ബെല്ലടിച്ച് അവർ തുറക്കൂലേ? വെറുതെ അവരെ വിളിച്ച് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അങ്ങനെ പോയി ഡെലിവറി ചെയ്തതാണിത്. പിന്നെ അവർ പറഞ്ഞു ഒന്ന് വിരോധമില്ലെങ്കിൽ ഒന്ന് പോയി നോക്കുമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞു. കാരണം ഫുഡ് കിട്ടിയാൽ അത്രയായില്ലേ, ഇല്ലെങ്കിൽ അവർ കസ്റ്റമർ കെയറിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നൊരു 250 രൂപ പെനാൽറ്റി അവർ ചാർജ് ചെയ്യും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 250 പോയാലും വേണ്ടിയില്ല, കൊടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ഫ്ലാറ്റിൽ പോയി അന്വേഷിച്ച സമയത്ത് എൻ്റെ ഭാഗ്യത്തിന് അവരാ ഫുഡ് പൊട്ടിച്ചിട്ടില്ല. എൻ്റെ ഭാഗ്യത്തിന് അവരതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി അതിനുശേഷമുള്ള വിഷ്വലാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. എന്തായാലും ആ കസ്റ്റമർക്ക് ഞാൻ ഫുഡ് കൊടുത്തു, അവരും ഹാപ്പി, ഞാനും ഹാപ്പി. എൻ്റെ 250 പോകേണ്ടതായിരുന്നു. ഇപ്പോൾ പണിയെടുത്തത് ഇന്നത്തെ പണി മൊത്തം വെറുതെ ആയി പോയേനെ. ഇപ്പൊ സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് 870 രൂപയായിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ടിപ്പാണ്. ഒരുപാട് നാളത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ കുറച്ച് ടിപ്പ് അധികം കിട്ടിയത്. ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഞാൻ പറയാം, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പം ഇന്ന് ആ ടിപ്പ് അടക്കം ഒരു 870 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 30 രൂപയും കൂടെ ഏൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 800-ൻ്റെ സ്ലാബിലേക്ക് നമ്മൾ വരും. ഇന്ന് വൈകുന്നേരത്തിന് ശേഷം നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മഴ ഉണ്ടായിരുന്നു, ഒരു 3-4 ഓർഡറിനൊരു മഴ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒക്കെ കുറച്ച് ഏണിങ്സ് നമ്മുടെ കയ്യിൽ കൂടുതൽ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എത്ര മണി വരെ ഡ്യൂട്ടി എടുക്കേണ്ടി വരും എന്നുള്ളത് അറിയില്ല. 10:30 വരെയാണ് ഡ്യൂട്ടി, നമുക്ക് നോക്കാം.
യോ ബഡി, സമയം ഇപ്പോൾ 11:15. എൻ്റെ കണ്ണൊക്കെ അടഞ്ഞിരിക്കുകയാണ്, മര്യാദയ്ക്ക് തുറക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി എനിക്ക് ഉറക്കവും ക്ഷീണവും വരുന്നുണ്ട്. സമയം ഇപ്പോൾ 11:15. ഞാൻ ഇപ്പോഴാണ് വീട്ടിലെത്തിയത്. നമ്മുടെ ഏണിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ 1012 രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇന്നത്തെ കിലോമീറ്റർ എന്ന് പറയുന്നത് ഇന്നത്തെ കിലോമീറ്റർ എന്ന് പറയുന്നത് 221 കിലോമീറ്റർ ആണ് ഇന്ന് ഓടിയിട്ടുള്ളത്. ഈ 1012 എന്ന് പറയുന്നത് ഇൻസെൻറ്റീവ് ഒഴികെയുള്ള എമൗണ്ടാണ്. ഇന്ന് നമുക്ക് ടിപ്പ് 100 രൂപ കിട്ടിയിട്ടുണ്ട്.
ഓൾമോസ്റ്റ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ ഒരു ടിപ്പ് ഒരു 100 രൂപ കിട്ടിയിട്ടുള്ളത്. അത് കൂടാതെ കയ്യിലൊരു 20-30 രൂപയോളം കയ്യിലും കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ കൂടാതെ തന്നെ ഇന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ 40 രൂപ അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് 1012 രൂപ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്കൊരു 288 രൂപ അഡീഷണൽ ഇൻസെൻറ്റീവും കൂടെ കിട്ടാനുണ്ട്. അത് നാളെ കയറുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇന്ന് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1300 രൂപയാണ് ഇന്നത്തെ ടോട്ടൽ ഏണിങ്സ് എന്ന് പറയുന്നത്. ഈ ഏണിങ്സിൽ നിന്ന് 220 കിലോമീറ്ററിൽ എനിക്ക് പെട്രോൾ എക്സ്പെൻസ് വരുന്നത് ഓൾമോസ്റ്റ് ഒരു 450 രൂപയോളം പെട്രോളും ഒരു 50 രൂപ ഫുഡ് എക്സ്പെൻസും കൂട്ടിയാൽ 500 രൂപ ഇന്ന് എക്സ്പെൻസ് കഴിക്കണം. അപ്പോൾ 1200 രൂപയിൽ നിന്ന്, സോറി, 1300 രൂപയിൽ നിന്ന് 500 രൂപ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 800 റുപ്പീസ് പ്ലസ് കയ്യിൽ കിട്ടിയ ഒരു 30 രൂപ ടിപ്പ്. അപ്പോൾ 830 റുപ്പീസാണ് ഇന്ന് എൻ്റെ പ്രോഫിറ്റ്. അതായത് 830 രൂപയാണ് ഇന്ന് എൻ്റെ പ്രോഫിറ്റ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മെസ്സേജ് അയക്കുന്നവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പലരും സ്വിഗ്ഗിയുടെ പല ഡൗട്ടും ചോദിക്കുന്നതാണ്. അപ്പം എന്നെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പം സിനിമ കാണാൻ മറക്കരുത്. Thank you all. എനിക്ക് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, ഒക്കെ കിളി പോയി കിടക്കുകയാണ്. ഓക്കെ, ബൈ. ശരി.